എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. അര മുടി നരയ്ക്കുന്നത് ഓർത്ത് ഞാൻ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനെല്ലാം നല്ലൊരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. മുടി പൊഴിയുന്ന അവസ്ഥയ്ക്കും മുടിയിൽ ഉണ്ടാവുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ video. കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നത് എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല. നല്ല സൈഡ് എഫക്റ്റുമുള്ളൊരു കാര്യമാണ്. അത്യാവശ്യം നല്ല പൈസയും കൊടുക്കണം. ഡൈ ചെയ്യാൻ മടിയുള്ളവർ ഒരുപാട് പേര് കാണും. പക്ഷേ ഡൈ ചെയ്യാൻ മടിയുള്ളവർ വിഷമിക്കേണ്ട. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇതുപോലെ നമ്മൾ എണ്ണയിൽ തേച്ചിട്ട് തലയിൽ ഇതുപോലെ ഉപയോഗിച്ചാൽ മതി. നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അന്നേരം ഈ ഒരു ഡൈ ചെയ്യാൻ മടിയുള്ളവർ ഒരുപാട് പേര് കാണും. ഡൈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ആഗ്രഹിക്കുന്നവരും കാണും അല്ലേ. അതായത് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും അത്ര കണ്ട് റിസൾട്ട് കാണില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റും അത്രയേറെ വലുതാണ്. അന്നേരം അതിനെല്ലാം പരിഹാരമാണ് നമ്മുടെ ഈ ഒരു video. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ രണ്ട് ചെമ്പരത്തി പോകണം, അതിലേറെ കിട്ടുവാണെങ്കിൽ എടുത്തോളുക. അതിനോടൊപ്പം തന്നെ പനിക്കൂർക്കയിലയാണ് എടുത്തിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെമ്പരത്തിയുടെ പൂവ് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇല വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ പൂ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞവരയിലയാണ് കേട്ടോ. ഞവരയില അല്ലെങ്കിൽ പനിക്കുറുക്കയില ഇവയെല്ലാം തന്നെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും അതിനോടൊപ്പം നര മാറാനും താരൻ, ചൊറിച്ചിൽ അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം മാറാൻ ഏറ്റവും നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മുടി നരയ്ക്കുന്നവർക്ക് മാത്രമല്ല നമ്മുടെ ഈ ഒരു വീഡിയോകൾ ഉപ ഉപകാരപ്രദമാകുന്നത്. മുടി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഉപകാരപ്രദമാണ്. മുടിയുടെ വളർച്ച ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക്, മുടി പൊഴിഞ്ഞു പോകുന്ന ഓർത്ത് വിഷമിക്കുന്നവർക്ക്, പൊഴിയുന്നതിനെക്കാട്ടി കൂടുതൽ മുടി സമൃദ്ധമായിട്ട് വളരാൻ ഒക്കെ ഉപകാരപ്രദമാണ്. പിന്നെ ഒരു നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ചേരുവകളും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. ഈ മൂന്ന് ചേരുവകളാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഒരു കോട്ടൺ പഞ്ഞി അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കോട്ടൺ തുണിയുണ്ടല്ലോ, അതെടുത്താലും മതി. ഇതിലേക്ക് ഞാൻ എൻ്റെ കൈക്ക് ചെറിയൊരു പിടി ഈ മൂന്ന് ചേരുവകളിൽ നിന്ന് എടുത്തിട്ട് ഇനി ഇതിനെ നമ്മൾ തീയിൽ വെച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് നമ്മൾ തീ കത്തിക്കുകയാണ് ചെയ്യുന്നത്, ഒരു തിരി പോലെ. എന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ കരി എടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പല രീതിയിൽ കരി എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ കരി തേച്ചാൽ എന്താണ് പ്രയോജനം? കൺമഷി തേച്ചാൽ പോരെ, ഇതിലും നല്ലത് ഐലൈനറോ അല്ലെങ്കിൽ മസ്കാര അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ തേച്ചാൽ പോരെ പെട്ടെന്ന് നര മാറ്റാനെന്നൊക്കെ പലരും കമൻറ്റിൽ നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്നത് കാണാം. പക്ഷേ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ചേരുവകൾ കൊണ്ടുണ്ടാക്കുന്ന ആ ഒരു കരിയുടെ റിസൾട്ട് എന്ന് വെച്ചാൽ അത് അത്രയേറെ റിസൾട്ടാണ്. നാച്ചുറലായിട്ട് നമുക്ക് മുടി കറക്കാനും കിളിർത്ത് വരുന്ന മുടി നാച്ചുറലായിട്ട് നല്ല കറുപ്പോടും കരുത്തോടു കൂടി വരാനും ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. അത് ഏത് പ്രായക്കാർക്കും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇന്ന പ്രായക്കാരെന്നില്ല, അറുപത് വയസ്സിലും എഴുപത് വയസ്സിലൊക്കെ മുടി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റീൽ പാത്രം വെച്ചിട്ട് ആ ഒരു തിരി അണഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കരി കിട്ടും. ഇത് പല രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് ചേരുവകൾ വെച്ചിട്ടാണ്. അത് ഈ ഒരു കരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ കരി ലേശം ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്, ഒരു പിഞ്ചളവിൽ. നല്ല അത്രയും മതി കേട്ടോ, അത്രയും മതി. ഒരു ഒരു യൂസിന് ഇത് മതി കേട്ടോ. അത് നമ്മുടെ മുടിയുടെ അനുസരിച്ച് അല്ലെങ്കിൽ എത്രത്തോളം മുടി നമ്മുടെ നരച്ചിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ഇതിലേക്ക് നമ്മൾ എണ്ണ ആണ്, നമ്മളിപ്പോൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, കാച്ചിയെന്ന എണ്ണ ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് കേശവർദ്ധിനിയുടെ എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കേശവർദ്ധിനി കരിഞ്ജീരകമൊക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ആ ഒരു എണ്ണ തന്നെ തലമുടി തേച്ചാൽ മുടിയിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പം കയ്യിലിങ്ങനെ തേച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഒരു കറുപ്പ്. കറുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈയുടെ കറുപ്പല്ല ഞാൻ പറയുന്നത്, നമുക്ക് നോർമലായിട്ട് നമ്മുടെ മുടിയിൽ ഉണ്ടാകുന്നൊരു കറുപ്പുണ്ടല്ലോ. ഡൈ ചെയ്യുമ്പോൾ ഒരു ഡാർക്ക് കറുപ്പിലോട്ടൊരു നാച്ചുറലായിട്ടുള്ളൊരു മുടിക്ക് ആ ഒരു കറുപ്പ് വരില്ല ഒരിക്കലും. അന്നേരം ഇത് നമ്മൾ തലമുടിയിലും തലയോട്ടിയിലൊക്കെ നല്ല പോലെ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുന്നേ തേച്ച് കൊടുക്കുക. അന്നേരം ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു എണ്ണ കരിയുമായിട്ട് തേച്ചിട്ട് ഉപയോഗിച്ചിട്ട് നോർമൽ വാട്ടർ കഴുകി കളയുമ്പം തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് മാറ്റം കിട്ടും കേട്ടോ. രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കരിയിൽ നമ്മൾ വേറൊന്നും ചേർത്ത് ആ കരി ഇങ്ങനെ എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിലോട്ട് ഞാൻ കാണിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് തലമുടിയിൽ തേക്കുമ്പം നമ്മൾ ആ കരി ജസ്റ്റ് എടുത്തിട്ട് തലമുടിയിൽ തേക്കാം, അല്ലെങ്കിൽ കരിയിലേക്ക് ഗ്ലിസറിൻ ഒഴിച്ചിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കരി മാത്രം എൻ്റെ കയ്യിലോട്ട് വെച്ചിട്ട് ഒരു തുള്ളി ഗ്ലിസറിനും കൂടെ തേച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ആ അതിൻ്റെ ആ ഒരു കരിയുടെ കളർ ഒന്നും കൂടെ ഒന്ന് ഡാർക്ക് കറുപ്പായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ നമ്മുടെ തലമുടിയിൽ ഇപ്പം അമ്മയുടെ മുടിയൊന്നും ഈ പറയുന്ന കണക്ക് അത്ര കണ്ട് നരച്ച മുടിയല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കാണിക്കുന്നത്. അന്നേരം ഇതിങ്ങനെ തേച്ചിട്ട് ആ കരി തേച്ചതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലിസറിനാണ് തേച്ച് കൊടുക്കുക. ഗ്ലിസറിൻ തേച്ചാൽ പടരില്ല. എന്നിട്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം അത് എത്രത്തോളം പടരുന്നുണ്ട് ഇല്ല എന്നുള്ള കാര്യം. ആ ഗ്ലിസറിൻ കരിയുടെ പുറത്തായിട്ടിരിക്കുന്നുണ്ടല്ലോ, അത് ഞാനൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് കാണിക്കാം. അതാണ് ഈ ഒരു രീതിയിൽ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം പൈപ്പിൻ്റെ കീഴിലാണെങ്കിൽ പോലും അത്ര പ്രഷറിൽ വെള്ളം വീണാൽ പോലും വരില്ല കേട്ടോ, പടരില്ല. ഇതിപ്പോൾ ഈ വെള്ളം ഞാനിങ്ങനെ ഒഴിക്കുകയാണ്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഒട്ടും തന്നെ പടരുന്നതേ ഇല്ല. ആ ഒരു വെള്ള പാത്രത്തിൽ ആ ഒരു പ്ലേറ്റിലാണ് ആ വെള്ളം വീണേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒട്ടും തന്നെ കരി വീണിട്ടില്ല. അന്നേരം നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പം നമുക്ക് ഇതുപോലെ കരി നേരിട്ട് തേക്കുകയോ ഗ്ലിസറിന് തേച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കുകയോ ചെയ്യാം. രണ്ടിപ്പം നമ്മൾ ആ ടവലിനകത്ത് തേച്ചിട്ട് പോലും അറിയില്ല. നമ്മളിങ്ങനെ സോപ്പിട്ട് ഉരച്ചെടുത്ത് മാറ്റുവാണെങ്കിൽ അത് പോകും. ലോങ് ടൈമിൽ നിൽക്കുന്ന നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ട്. നമ്മൾ വേറൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ നെല്ലിക്ക, ചെമ്പരത്തി, പനിക്കുർക്കയുടെ ഇല ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുടി സമൃദ്ധമായിട്ട് ഏത് പ്രായക്കാർക്കും വളരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നെല്ലിക്കയുടെ അളവും അതുപോലെ ചെമ്പരത്തിയുടെ അളവും പനിക്കുറുക്കയുടെ അളവൊക്കെ നമുക്ക് കൂട്ടാം. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടിയുള്ള കാര്യമാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ആഴ്ചയിൽ ഈ ഒരു video എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്. അല്ലാതെ തന്നെയും നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം പാക്കായിട്ടും അതുപോലെ തന്നെ ഈ ഓയിലൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങങ്ങാട്ട് നരച്ച് തുടങ്ങിയതെല്ലാം മാറിക്കിട്ടുണ്ട്. നര വീണ്ടും വരാതിരിക്കുന്നുണ്ട്, മുടി വളരുന്നുണ്ട്, താരൻ മാറുന്നുണ്ട്, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കൊക്കെ ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മുപ്പത് വയസ്സിന് ശേഷം മുടിയെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല എങ്കിൽ മുപ്പത് വയസ്സിന് കൊച്ചു പിള്ളേരിൽ ഇത് പ്രശ്നങ്ങളൊക്കെ കാണുന്നവരുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒരു മുപ്പത് വയസ്സിന് ശേഷം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ മുടി ഒരുപാട് പൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഒത്തിരി നര വരും. നമുക്കത് സാധാരണ നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പം അതൊന്ന് തലമുടി കെട്ടി വെക്കാൻ പോലും ഒരു ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥ വരുന്നൊരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ നല്ലൊരു മാറ്റം കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് എത്തിക്കുന്നത്. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേയിലപ്പൊടി അല്ലെങ്കിൽ അതിനോടൊപ്പം കാപ്പിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം രണ്ട് സ്പൂൺ അളവിൽ തേയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് തിളച്ച് വറ്റി വരണം. ഇപ്പോൾ ഒരു കപ്പാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനെ ഒരു അര കപ്പാക്കുന്ന രീതിയിൽ വരെ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അത് ഏറ്റവും നല്ലതാണ് ഈ ഒരു കാര്യം. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിയിലും തലമുടിയിലും നല്ല, പ്രത്യേകിച്ച് തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. നമ്മൾ ഷാമ്പു ഒക്കെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഷാമ്പുവിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ പല വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചൂടാറി കഴിയുമ്പം ഇതിങ്ങനെ അരിച്ചിട്ട് അത് ആ ഒരു ചാറൊക്കെ മാക്സിമം നമുക്ക് ആ ഒരു പാത്രത്തിൽ കിട്ടാൻ വേണ്ടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരാൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്താക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചീപ്പ് പോലെ ഇരിക്കുന്ന ബോട്ടിലിൻ്റെ അടപ്പുകളുണ്ടല്ലോ, അങ്ങനത്തുള്ളതൊക്കെ ആകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ ഓരോ ഇഴകളിലും അത് കൃത്യമായിട്ട് ചെല്ലുകയും അതിന് നല്ല റിസൾട്ട് കിട്ടും, ഒരു മസാജിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും. എന്തൊരു കാര്യം നമ്മൾ തലമുടിയിൽ തേക്കുമ്പോഴും ആ ഒരു നമ്മുടെ വിരൽ തുമ്പ് കൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് മുടി ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മുടി വളരും.
അല്ലെങ്കിൽ ഇതുപോലുള്ള ബോട്ടിലിൻ്റെ അത് ആ ചീപ്പ് പോലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുടിയുടെ ഓരോ ഇഴകളിലും ചെല്ലുകയും നല്ലൊരു മസാജിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും. ഇതിങ്ങനെ ഇപ്പോൾ കെട്ടി വെച്ചിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക, അല്ലാത്തൊരു അരമണിക്കൂറെങ്കിലും വെക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മുടി സംരക്ഷണത്തിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. പിന്നെ ലേശം ശർക്കര, മധുരം വേണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മധുരം ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കാം. അതിങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നെല്ലിക്കയും കറിവേപ്പിലയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ജ്യൂസുകൾ. ഈ എടുത്തിരിക്കുന്ന മൂന്ന് ചേരുവയും ഒന്നിനൊന്നിന് മികവുറ്റതാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, മുടി നര മാറാൻ, മുടി സമൃദ്ധമായിട്ട് വളരാൻ എല്ലാം. പിന്നെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.